കുവൈത്തിലെ ദുരന്ത വാർത്തയുടെ ഞെട്ടലിൽ നിന്ന് കരകയറാനാവാതെ പകച്ചിരിക്കുകയാണ് ചെങ്ങന്നൂരിലെ ഒരു കുടുംബം. മക്കളെക്കുറിച്ചുള്ള ഭാവി സ്വപ്നങ്ങൾ ബാക്കി വെച്ചാണ് പാണ്ടനാട് സ്വദേശി മാത്യു തോമസിന്റെ ആകസ്മിക വിയോഗം.
കുവൈത്തിൽ തീപിടുത്തമുണ്ടാകുന്നതിന്റെ തലേ ദിവസം വീട്ടിലേക്ക് ഫോൺ വിളിച്ച് വിശേഷങ്ങൾ പങ്കുവച്ചപ്പോഴും ഭാര്യ ഷിനുവിനോട് ഏറെ നേരം സംസാരിച്ചതും തന്റെ പെൺമക്കളുടെ ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള നിറമുള്ള സ്വപ്നങ്ങളായിരുന്നു. കുഞ്ഞുനാൾ മുതൽ പഠനത്തിൽ സമർത്ഥരായ മേഘയെയും മെറിനെയും കഴിയുന്നത്ര പഠിപ്പിക്കുക എന്നതായിരുന്നു മാത്യു പ്രവാസ ജീവിതം തെരഞ്ഞെടുത്തതിന്റെ പ്രഥമ ലക്ഷ്യം. പഠനശേഷം മക്കൾക്ക് വിദേശത്ത് ജോലി തരപ്പെടുത്തണമെന്നുള്ള നിശ്ചയവും കഴിഞ്ഞ തവണ നാട്ടിൽ വന്ന് മടങ്ങുമ്പോൾ മാത്യു പങ്കുവച്ചിരുന്നു. ഇനി ആഗ്രഹങ്ങൾ സഫലമാക്കാൻ പപ്പയില്ലെന്ന് വിശ്വസിക്കാൻ മക്കൾക്കൊപ്പം കുടുംബത്തിനുമാവുന്നില്ല.
ഫെബ്രുവരിയിൽ അദ്ദേഹം വന്നിട്ട് പോയിട്ടേ ഉള്ളൂ. ഇളയ മകളുടെ അഡ്മിഷൻ, എം ബി എ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടാണ് പോയത്.
മുപ്പത് വർഷത്തെ കുവൈത്ത് ജീവിതത്തിനിടെ അവധിക്ക് നാട്ടിൽ വരുമ്പോഴെല്ലാം നിറച്ചിരിയോടെ മാത്രം ഇടപെടുന്ന സൗമ്യനായ മാത്യുവിനെ മാത്രമാണ് സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും മനസ്സിൽ.
ഞാൻ ഇന്ന് രാവിലെ ഏഴ് മണിക്കാണ് ഈ വിവരം അറിഞ്ഞത്. ഈ വീട്ടിൽ വരികയും ഇവിടെ അപ്പോഴും കൺഫേം ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽ ഞങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. ഇപ്പോഴേ ഒരു ഒരു മണിക്കൂർ മുമ്പാണ് കൺഫേം ആയിട്ട് അദ്ദേഹം തന്നെയാണ് മരിച്ചതെന്നുള്ള റിപ്പോർട്ട് അവിടെ നിന്ന് ലഭിക്കാൻ ഇടയായത്.
മാത്യുവിന്റെ ആകസ്മിക വിയോഗം തീർത്ത മുറിവുണക്കാൻ കുടുംബാംഗങ്ങൾക്ക് ഏറെക്കാലം വേണ്ടിവരും. Kerala Vision News, Alappuzha.